ഇതിൽ നിന്റെ റബ്ബ് തെറ്റിപ്പോയിട്ടില്ല, നിന്നോട് യാതൊരു ദേഷ്യവുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നത് നിശ്ചയമായും നിനക്ക് ആദ്യകാലത്തേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും അവസാന കാലം എന്നാണ്. ഇവിടെ ആഖിറത്തും ഊലായും പറയുന്നുണ്ട്. ഊലായേക്കാൾ ആഖിറത്തായിരിക്കും മെച്ചം എന്ന് പറയുന്നത് പരലോകവും ഇഹലോകവും ഒക്കെ ആണ് എന്നാണ് നമ്മുടെ മുഫസ്സിറുകൾ പറയുന്നത്. പക്ഷേ ഈ തുടർന്ന് വരുന്ന സൂക്തങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് നിന്റെ ജീവിതത്തിലെ ആദ്യ കാലഘട്ടത്തേക്കാൾ ഇനിയുള്ള കാലഘട്ടം കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും എന്ന് പ്രതീക്ഷ നൽകുന്ന ഒരു വാക്യമാണിത്. കാരണം മുഹമ്മദിൻ്റെ മനസ്സിൽ അത്തരം ചില പ്രതീക്ഷകൾ നാമ്പിട്ട് തുടങ്ങിയിരുന്നു. താനൊരു പ്രവാചകനാവാൻ പോകുന്നു, താൻ വലിയ നേതാവാകാൻ പോകുന്നു, താൻ കൂടുതൽ പരിഗണിക്കപ്പെടാൻ പോകുന്നു എന്നൊക്കെയുള്ള മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ് ഇവിടെ ഈ വാക്യത്തിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രേരണ. വഴിയെ നിന്റെ റബ്ബ് നിനക്ക് നിശ്ചയമായും തരുകയും അപ്പോൾ നീ തൃപ്തിപ്പെടുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ നീ ദരിദ്രനാണ്, നീ അവഗണിക്കപ്പെടുന്നുണ്ട്, നിനക്ക് യാതൊരു സ്വാധീനവുമില്ല, അത് നീ അനാഥനായിട്ടാണ് ജനിച്ചത്, അതിൻ്റേതായ വിഷമമൊക്കെ നീ അനുഭവിക്കുന്നുണ്ട്, പക്ഷേ വഴിയെ നിനക്ക് ഞാൻ എല്ലാം തരും എന്നുള്ള ഒരു വാഗ്ദാനമാണ് ഇവിടെ തരുന്നത്. ഇതൊന്നും പരലോകത്തെ കാര്യമല്ല, ഇഹലോകത്തെ കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇഹലോകത്തെ കാര്യവും പരലോകത്തെ കാര്യമാണ് എന്ന് പറയുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. മുഹമ്മദിൻ്റെ ഇഹലോക ജീവിതത്തിലെ ആദ്യഘട്ടം മുതൽ അവസാനഘട്ടം വരെയുള്ള കാലഘട്ടത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് എന്ന് വിശദീകരിക്കുന്ന വ്യാഖ്യാനങ്ങളുമുണ്ട്. അതിൽ ബുഖാരി തന്നെ ഉദ്ധരിച്ചിട്ടുള്ള രണ്ട് ഹദീസുകൾ ചില തഫ്സീറുകളിൽ ഉദ്ധരിച്ചതായി കാണുന്നുണ്ട്. അതിൽ ഒരു ഹദീസിൽ പറയുന്നത് മുഹമ്മദിന് ജിബ്രീൽ മുഹമ്മദിൻ്റെ അവസാന കാലത്തെയും മുഹമ്മദിൻ്റെ മരണശേഷം മുഹമ്മദിൻ്റെ അനുയായികൾക്കുണ്ടാകാൻ പോകുന്ന വലിയ നേട്ടങ്ങളെയും ഒക്കെ മുൻകൂറായി കാണിച്ചു കൊടുത്തു എന്നാണ്. അതായത് ആ മുഹമ്മദ് മരിച്ചതിന് ശേഷം എന്തൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത് അതെല്ലാം മുഹമ്മദിന് ലൈവായിട്ട് സാമ്പിളായിട്ട് കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഹദീസുണ്ട്. ജിബ്രീലാണ് ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുഹമ്മദിന് സ്വർഗം കാണിച്ചു കൊടുത്തു. സ്വർഗത്തിൽ മുഹമ്മദിന് കിട്ടാൻ പോകുന്ന വലിയ വലിയ നേട്ടങ്ങൾ മുഹമ്മദിന് നേരിട്ട് കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഹദീസ് വേറെയുണ്ട്. ആ ഹദീസിൽ മുഹമ്മദിന് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന കാര്യമായിട്ട് പറയുന്നത് ഒരുപാട് കൊട്ടാരങ്ങൾ, എന്തുകൊണ്ടുള്ള പേൾസ് കൊണ്ടുള്ള മുത്തുകൾ കൊണ്ടുള്ള കൊട്ടാരങ്ങൾ, മുത്ത് കൊണ്ടുള്ള റൂഫും കസ്തൂരി കൊണ്ടുള്ള നിലവും തറയും ഒക്കെ, കസ്തൂരി നിറച്ച തറയും ഒക്കെയുള്ള കൊട്ടാരങ്ങളും, ആ കൊട്ടാരങ്ങളിൽ മുഹമ്മദിന് ആവശ്യത്തിന് ഭാര്യമാരും പിന്നെ വേലക്കാരും ഒക്കെ ഒരുക്കി വെച്ചുകൊണ്ടുള്ള സൗകര്യങ്ങളാണ് മുഹമ്മദിന് സാമ്പിളായിട്ട് ജിബ്രീൽ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ മുഹമ്മദിന് ഇഹലോകത്ത് അവസാന കാലത്ത് ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളാണ് കാണിച്ചു കൊടുത്തത്. മുഹമ്മദിൻ്റെ മരണശേഷമുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ മുഹമ്മദിന് സംതൃപ്തിയായി എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ ഖുർആനിലെ ആയത്തായിട്ട് വരുന്നത്. മുഹമ്മദിന് ജിബ്രീൽ കാണിച്ചു കൊടുത്ത ഈ കാര്യങ്ങളാണ് ഈ ആയത്തിലും വരുന്നത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, മുഹമ്മദിൻ്റെ മരണശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ മുഹമ്മദ് നേരിട്ട് ലൈവായിട്ട് കണ്ടിട്ട് മുഹമ്മദിന് സംതൃപ്തിയാണ് ഉണ്ടായതെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളല്ല മുഹമ്മദിന് ജിബ്രീൽ കാണിച്ചു കൊടുത്തതെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം മുഹമ്മദിൻ്റെ മരണശേഷം എന്തൊക്കെയായിരുന്നു മുഹമ്മദ് കാണേണ്ടിയിരുന്നത്? സ്വന്തം അരുമ മകള് വീടിന് തീ കൊടുത്തിട്ട് കൊല്ലുന്നത് കാണണമായിരുന്നു. അത് ആര് കൊല്ലുന്നത്? സ്വന്തം കുടുംബത്തിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, തൻ്റെ കൂടെ സന്തത സഹചാരികളായി ബന്ധുക്കളായി ഉണ്ടായിരുന്ന തൻ്റെ ഭാര്യ അടക്കം, ഇഷ്ടപ്പെട്ട ഭാര്യ ആയിഷ അടക്കമുള്ള ആളുകളാണ് ഈ സ്വന്തം മകളായ ഫാത്തിമയെ കൊല്ലുന്നത്. അത് മുഹമ്മദിന് നേരിട്ട് കാണേണ്ടി വന്നു. മുഹമ്മദിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയും മുഹമ്മദിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന മുഹമ്മദിൻ്റെ മരുമകനും അനിയനുമായ അലിയും തമ്മിൽ യുദ്ധം ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് സഹാബികൾ, മുസ്ലിങ്ങൾ വെട്ടേറ്റ് മരിക്കുന്ന കാഴ്ച മുഹമ്മദിന് കാണേണ്ടി വന്നു. മുഹമ്മദിൻ്റെ മരുമകനായ അലി ദാരുണമായി കൊല്ലപ്പെടുന്നത് കാണേണ്ടി വന്നു. ഉസ്മാൻ ദാരുണമായി മുസ്ലിങ്ങളാൽ കൊല്ലപ്പെടുന്നത് കാണേണ്ടി വന്നു. ഉമ്മർ വെട്ടേറ്റ് മരിക്കുന്നത് കാണേണ്ടി വന്നു. പിന്നെ അലിയുടെ മക്കളായ, അതായത് മുഹമ്മദിൻ്റെ സ്വന്തം അരുമ പേരക്കുട്ടികളായ ഹസനും ഹുസൈനും അതിദാരുണമായി കൊല്ലപ്പെടുന്നത് കാണേണ്ടി വന്നു. തൻ്റെ ശത്രുവായ അബൂ സുഫിയാൻ്റെ മക്കളെ കൈകൾ കൊണ്ട് തന്നെ തൻ്റെ പേരക്കുട്ടികളെ കഴുത്തറുത്ത് കൊല്ലുന്നതും അവരുടെ തല കുന്തത്തിൽ നാട്ടി ജാഥ പോകുന്നതും ആ തല കൊണ്ട് ഫുട്ബോൾ കളിക്കുന്നതും ഒക്കെ മുഹമ്മദിന് കാണേണ്ടി വന്നിട്ടുണ്ടാവും. മുഹമ്മദിൻ്റെ മരണശേഷമുള്ള ഒരു അരനൂറ്റാണ്ട് കാലമാണ് മുഹമ്മദിന് ജിബ്രീൽ കാണിച്ചു കൊടുത്തതെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് മുഹമ്മദിന് സംതൃപ്തിയായി എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ